ചോദ്യം ഒന്ന്, നികുതിയും ചാർജുകളും കൂട്ടാനായി ഇനി ഒന്നുമില്ലല്ലോ. ചോദ്യം രണ്ട്, പെട്രോൾ ഡീസൽ സെസ് പിൻവലിക്കുമോ? ചോദ്യം ചോദിച്ചിരിക്കുന്നത് ധനമന്ത്രിയോടാണ്. ഒരു അഭിമുഖത്തിലാണ് ഈ ചോദ്യം ഉയർന്നത്. അദ്ദേഹം ഈ ചോദ്യത്തിന് നൽകിയ മറുപടി രസകരമാണ്. പക്ഷേ ആ മറുപടിയിലേക്ക് കടന്നു ചെല്ലും മുൻപ് നമ്മുടെ ഭാഗത്തു നിന്നും ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളിൽ പ്രധാനപ്പെട്ടത്, അഞ്ചാം തീയതി കേരളത്തിൽ അവതരിപ്പിക്കാനിരിക്കുന്ന ബജറ്റ് കേരളത്തിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിക്കുള്ള മറുപടിയാകുമോ? എന്താണ് ധനമന്ത്രിയായിട്ടുള്ള K N Balagopal നൽകുന്ന വാഗ്ദാനങ്ങളും പ്രതീക്ഷകളും? എന്തുകൊണ്ടാണ് ആ വാഗ്ദാനങ്ങൾക്കും പ്രതീക്ഷകൾക്കും അപ്പുറം ഈ ബജറ്റ് കേരളത്തിന് നിർണായകമാകുന്നത്? ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവസാനത്തെ ചോദ്യത്തിൽ നിന്നും തന്നെ തുടങ്ങാം. അതായത് എന്തുകൊണ്ടാണ് കേരളത്തിന് ഈ ബജറ്റ് നിർണായകമാകുന്നതെന്ന്. ഉത്തരം വളരെ നിസ്സാരമാണ്. കാരണം കേരളം കുത്തുപാളയെടുത്തിരിക്കുകയാണ്. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നത് വളരെ കുറച്ച് കാലങ്ങളായിട്ട് നിരന്തരമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷം കേരളത്തിനെതിരെ വലിയ തോതിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളം കേന്ദ്രം നൽകാനുള്ള വിഹിതം നൽകുന്നില്ല എന്ന് നിരന്തരമായി ആരോപിക്കുന്നുണ്ട്. കേന്ദ്രത്തിന് ഇടയ്ക്കിടയ്ക്ക് കത്ത് കൊടുക്കുന്നുണ്ട്. അതിനുമപ്പുറം കേന്ദ്രത്തിന് എതിരെ സുപ്രീം കോടതിയെ വരെ സമീപിച്ചിരിക്കുകയാണ്. അതായത് വ്യക്തമാണ്, കേരളം വലിയ, അതായത് കനത്ത രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പ്രതിസന്ധിക്കിടയിലാണ് ഈ ബജറ്റ് വരുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ബജറ്റ് ജനപ്രിയ ബജറ്റാകുമോ, അതോ ഏത് തരത്തിലാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ പോകുന്നത്, അത് ജനങ്ങൾക്ക് ഇരുട്ടടിയാകുമോ എന്നുള്ള വലിയൊരു ചോദ്യമാണ് ഇപ്പോൾ ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്കിടയിലുള്ളത്. മാത്രമല്ല, നിർണായകമാകാനുള്ള അടുത്ത പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാണ്, മറ്റൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രതിസന്ധി നിറഞ്ഞ ഒരു ബജറ്റ് തന്നെയാണ്. ഇലക്ഷനും നോക്കണം, ജനപ്രീതിയും നോക്കണം, അതുപോലെ തന്നെ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ തരണം ചെയ്യുകയും വേണം. അതുകൊണ്ട് തന്നെയാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എന്തുകൊണ്ട് കേരള ബജറ്റ് നിർണായകം എന്ന് ചോദിച്ചാൽ ഇത്രയും കാര്യങ്ങളാണ് അതിനുള്ള പ്രധാനപ്പെട്ട ഉത്തരമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യമാണ്, കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാനാകുമോ ഈ ബജറ്റിന് എന്നുള്ളത്. അതിന് കൂടെ തന്നെ അതിനോട് കൂടിച്ചേർത്ത് വായിക്കേണ്ട മറ്റൊരു ചോദ്യമാണ്, എന്തൊക്കെയാണ് ധനമന്ത്രി നൽകുന്ന വാഗ്ദാനങ്ങളും പ്രതീക്ഷകളും എന്നുള്ളത്. പക്ഷേ ഈ രണ്ട് ചോദ്യങ്ങൾക്കും മറുപടി പറയുന്നതിന് മുൻപ് അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ, അതായത് ആദ്യം സൂചിപ്പിച്ച രണ്ട് ചോദ്യങ്ങൾക്കും അദ്ദേഹം നൽകിയ ഉത്തരമാണ് രസകരമെന്ന് പറയുന്നത്. ആ ഉത്തരമാണ് എന്തായിരിക്കും അഞ്ചാം തീയതിയിലെ ബജറ്റ് എന്ന് കൃത്യമായി തന്നെ വെളിവാക്കുന്നത്. ചോദ്യം ഒന്ന്, നികുതിയും ചാർജുകളും കൂട്ടാൻ ഇനിയുമൊന്നുമില്ലല്ലോ. ഉത്തരം, വർദ്ധിപ്പിക്കാൻ ഒന്നുമില്ല എന്നുള്ളത് ശരിയല്ല. ഇതുവരെ തൊടാത്ത നിരവധി മേഖലകളുണ്ട്. പത്തും നാൽപ്പതും വർഷങ്ങളായി മാറ്റമില്ലാതെ തുടരുന്ന നിരവധി നിരക്കുകളുമുണ്ട്. അതിൽ ചിലത് കൂട്ടേണ്ടി വരും. ഇനി ആ ഉത്തരത്തെ ഒന്നുകൂടി നിസ്സാരമായി അവതരിപ്പിക്കാം. നികുതി കൂട്ടുക തന്നെ ചെയ്യും. അതായത് പത്ത് നാൽപ്പത് വർഷങ്ങളായിട്ട് നമ്മളാരും കാണാതെ പോയ ചില മേഖലകളുണ്ട്. ആ മേഖലകൾ മന്ത്രിക്ക് നല്ല വ്യക്തമായിട്ടറിയാം.
അതെല്ലാം തന്നെ അദ്ദേഹം കുറിച്ചും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നികുതി ആ മേഖലയിൽ കൂട്ടുക തന്നെ ചെയ്യും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത് തന്നെയാണ് മറുപടി. അതായത് കഴിഞ്ഞ ബജറ്റ് കേരളത്തിന് ഇത്ര സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാത്ത സാഹചര്യത്തിൽ അന്ന് നടത്തിയ ആ ബജറ്റ് കേരളത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി നികുതിയും സെസ്സും വർദ്ധിപ്പിച്ച സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തിൽ കേരളത്തിന്റെ വരുമാനം എന്നത് മാത്രമായിരുന്നു കേരള സർക്കാരിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ജനങ്ങൾക്ക് ഇരുട്ടടി നൽകിയ ജനപ്രിയം എന്നുള്ള വാക്കിനെ അപ്പാടെ തുടച്ചു നീക്കിയ ഒരു ബജറ്റ് കേരള സർക്കാർ അവതരിപ്പിച്ചത്. അതേ സാഹചര്യത്തിൽ ഇപ്പോൾ കേരളത്തിന് വരുമാനവുമില്ല, ധനനഷ്ടവുമാണ്, സാമ്പത്തിക പ്രതിസന്ധി ആവോളമുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമാണ് കൂട്ടിയ സെസ് പിൻവലിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പകൽ പോലെ വ്യക്തവുമാണ്. പക്ഷേ എന്നിരുന്നാലും ആ നികുതി ഇനിയും കൂട്ടാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം വ്യക്തമായി തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. ചില മേഖലകൾ നമ്മളാരും ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ചില മേഖലകൾ അദ്ദേഹം കണ്ടുവച്ചിട്ടുണ്ട്. ആ മേഖലകളിൽ മാത്രമേ ഇനി നികുതി കൂട്ടുകയുള്ളൂ എന്ന്. അതായത് മറ്റു മേഖലകളൊന്നും ഇനി കൂട്ടാനില്ല, എല്ലാ മേഖലയിലും കൂട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനി കൂട്ടാനുള്ള ആരും അറിയാത്ത ചില മേഖലകൾ കൂടി അദ്ദേഹം നികുതി കൂട്ടുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇനി ചോദ്യം രണ്ട്, പെട്രോൾ ഡീസൽ സെസ് പിൻവലിക്കുമോ? ഉത്തരമിതാണ്, സെസ് എന്ന സംവിധാനത്തിന് ഇടതുമുന്നണി എതിരാണ്. കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട നികുതി വിഹിതം കുറയ്ക്കാൻ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന മാർഗവുമാണത്. സെസ് ആകുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് പങ്കുകൊടുക്കേണ്ടല്ലോ. എന്നാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ തവണ പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ കൂട്ടിയത് ക്ഷേമ പ്രവർത്തനങ്ങളിൽ ജനങ്ങളുടെ കൂടി പങ്കുണ്ടാക്കാനാണ്. സെസ് വാങ്ങി ക്ഷേമ പെൻഷൻ കൊടുക്കാനാകുമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് പിൻവലിക്കേണ്ട സമയമാകുമ്പോൾ പിൻവലിക്കും. നമ്മൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം അവസാന ആ വാക്കിലുണ്ട്. അത് പിൻവലിക്കാൻ സമയമാകുമ്പോൾ പിൻവലിക്കും. അപ്പോൾ ഏതാണ് ആ സമയം എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. സ്വാഭാവികമായും ആ സമയം എന്തു തന്നെയായാലും ഇതല്ല. കാരണം ഇത് കേരളം അത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ധനമന്ത്രി പറഞ്ഞിട്ടുള്ള ആ സമയം ആ സമയം ഇത് അല്ല എന്ന് തിരുത്തി തന്നെ വായിക്കേണ്ടി വരും. കേരള കൗമുദിയിലാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലുമായി നടത്തിയ ഇന്റർവ്യൂവിന്റെ റിപ്പോർട്ട് പുറത്തു വന്നത്. ആ ഇന്റർവ്യൂവിൽ വളരെ രസകരമായി തോന്നിയ രണ്ട് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് ഇപ്പോൾ സംസാരിച്ചത്. ഈ ഉത്തരങ്ങളിൽ നിന്നും വ്യക്തമാണ് എന്താണ് അഞ്ചാം തീയതി നടക്കാനിരിക്കുന്ന ബജറ്റ് എന്നുള്ളത്. അഞ്ചാം തീയതി എന്നുള്ള ബജറ്റ് എന്തുകൊണ്ട് കേരളത്തിന് നിർണായകം എന്നുള്ള ചോദ്യത്തിന് ആദ്യമേ ഉത്തരം നൽകി കഴിഞ്ഞു. ഇനി എന്തെല്ലാമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന വാഗ്ദാനങ്ങൾ എന്നുകൂടി പറയാം. അതായത് ചൂഴ്ന്ന് ചോദിച്ചപ്പോൾ, അതായത് കൃത്യമായ കൃത്യമായി ചോദ്യം ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്. പക്ഷേ മാധ്യമങ്ങൾക്ക് മുന്നിൽ ധനമന്ത്രി വയ്ക്കുന്ന വാഗ്ദാനങ്ങൾ കൂടി ഇനി പരിശോധിക്കാം. ആ വാഗ്ദാനങ്ങൾ എന്തെല്ലാം പ്രതീക്ഷയാണ് ഇനി നമ്മൾ ഓരോരുത്തർക്കും നൽകുന്നതെന്നും പരിശോധിക്കാം. സംസ്ഥാനത്തിന്റെ കരുത്തും വികസന സാധ്യതകളും അന്വേഷിക്കുന്ന ഒരു ബജറ്റായിരിക്കും വരാനിരിക്കുന്നതെന്ന് ധനമന്ത്രി ആദ്യമേ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
വികസനത്തിന്റെ ഗതിവേഗം വർദ്ധിപ്പിക്കുക എന്നത് പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. കൂടുതൽ തൊഴിലവസരങ്ങൾ, നിക്ഷേപ അവസരങ്ങൾ എന്നിവ സൃഷ്ടിക്കുന്നതും പ്രധാനമാണത്രേ. ഉൽപാദനക്ഷമത ഉയർന്നു നിൽക്കുന്നതിന് ഊന്നൽ നൽകേണ്ടതും ആവശ്യമാണ്. നിലവിൽ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ, നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ ആവശ്യകതകൾ തുടങ്ങിയവ തൊട്ടറിയുന്ന ബജറ്റ് അവതരിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. നാലാം ബജറ്റിലേക്ക് എത്തുമ്പോഴുള്ള സവിശേഷ സാഹചര്യം എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നുള്ള ചോദ്യമുയരുമ്പോൾ ആദ്യ ബജറ്റ് കോവിഡ് മഹാമാരിയുടെ സമയത്തായിരുന്നുവെന്നും വരുമാനം നിലയ്ക്കുകയും ജനജീവിതം സ്തംഭിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സംസ്ഥാനത്ത് ഒരു മന്ത്രിക്കും അത്തരമൊരു സാഹചര്യം നേരിടേണ്ടി വന്നിട്ടുണ്ടാകുകയില്ല എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ജനങ്ങളെ സഹായിക്കാനും അവർക്ക് ജീവിതത്തിൽ പ്രതീക്ഷകൾ നൽകാനും ലക്ഷ്യമിട്ടുള്ള ബജറ്റിലായിരുന്നു തുടക്കം. രണ്ടാം ബജറ്റിലാവട്ടെ അറിവിനെ ഉൽപാദന മൂല്യത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനുതകുന്ന വിധത്തിൽ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയെ സൃഷ്ടിക്കുക എന്നതായിരുന്നു ഫോക്കസ് ചെയ്തത്. മൂന്നാം ബജറ്റിൽ വ്യാവസായിക വളർച്ചയും തൊഴിലവസരങ്ങളും വർദ്ധിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിന് ഊന്നൽ നൽകിയിരുന്നു. അതിനായി മേക്ക് ഇൻ കേരള പദ്ധതിയിലൂടെ തദ്ദേശീയമായ ഉൽപാദനം വർദ്ധിപ്പിക്കാനും വിഴിഞ്ഞം തുറമുഖത്തെ കേരളത്തിന്റെ ഭാവി വികസനത്തിന്റെ കവാടമാക്കി മാറ്റുവാനും നടപടികൾ ഉൾപ്പെടുത്തിയത് ആ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു. മൂന്ന് ബജറ്റിലും ലക്ഷ്യമിടുന്നത് പടിപടിയായി സംസ്ഥാനത്തിന്റെ സാമൂഹ്യ, സാമ്പത്തിക, വ്യാവസായിക, ആരോഗ്യ, വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ അടുത്ത കാൽ നൂറ്റാണ്ടിനുള്ളിൽ ഏതൊരു വികസിത രാജ്യത്തിനും സമാനമായ അടിസ്ഥാന സൗകര്യ വികസനത്തിലേക്കും ജീവിത സൗകര്യങ്ങളിലേക്കും ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ്. ആ ലക്ഷ്യം മുൻനിർത്തി തന്നെയാണ് ബജറ്റ് തയ്യാറാക്കുന്നത്. ഇത്തവണ അതിന് മാറ്റമുണ്ടായിരിക്കുകയില്ല. പക്ഷേ ധനപ്രതിസന്ധി കൂടുതൽ ആഴത്തിലാണ് ഇപ്പോൾ. അദ്ദേഹത്തിന്റെ വാഗ്ദാനം അവസാനിക്കുമ്പോൾ ആ വാക്കുകളുടെ അഥവാ നമ്മൾ ആദ്യമേ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം അഥവാ കാമ്പിരിക്കുന്നത് അവസാനത്തിൽ തന്നെയാണ്. പക്ഷേ കേരളം ഇപ്പോൾ കടുത്ത ധനപ്രതിസന്ധിയിലാണ്. എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൂട്ടിച്ചേർത്ത ആ പക്ഷേ എന്നുള്ള വാക്കിലാണ് അതിന്റെ ഉത്തരമിരിക്കുന്നത്. കേരളം കടുത്ത ധനപ്രതിസന്ധിയിലാണ് എന്നുള്ളത്. ആ ധനപ്രതിസന്ധി തന്നെയാണ് ബജറ്റ് എന്ന കാര്യത്തിനെ ഇത്രയും നിർണായകമാക്കുന്നതും നമ്മളെ ഏറെ ഇത്രയും ആകാംക്ഷയാക്കുന്നതും എന്നുള്ളതാണ്. നിലവിൽ സംസ്ഥാനം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമാണ്. പല വികസന പ്രവർത്തനങ്ങളും തടസ്സപ്പെട്ടു നിൽക്കുന്ന സമയത്താണ് പുതിയ ബജറ്റ് അവതരണം നടക്കുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെ ഇത്തവണ ബജറ്റ് പ്രഖ്യാപനം സർക്കാരിനെ സംബന്ധിച്ചും വളരെ നിർണായകമാണ്. വരാനിരിക്കുന്ന സാമ്പത്തിക വർഷം വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പ്രായോഗിക നടപടികൾക്ക് സർക്കാർ ഊന്നൽ നൽകണമെന്ന ആവശ്യവും ഇപ്പോൾ ശക്തമായി ഉയരുന്നുണ്ട്. നിലവിൽ ബജറ്റ് അവതരണത്തിനായി തന്നെ പതിനാലംഗ വിദഗ്ധ സമിതിയെ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. ധനമന്ത്രി K N Balagopal ബജറ്റിന് മുന്നോടിയായി എല്ലാ എം എൽ എമാർക്കും രേഖാമൂലം കത്തും നൽകിയിട്ടുണ്ട്. തങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കാനിരിക്കുന്ന ഇരുപത് വികസന പദ്ധതികളുടെ ലിസ്റ്റ് നൽകാനാണ് നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബാക്കി വെച്ച ഒരു ചോദ്യം, അതായത് എന്തെല്ലാം പ്രതീക്ഷകളാണ് നൽകുന്നത്? സർക്കാരിന്റെ ഈ മുന്നൊരുക്കങ്ങൾ തന്നെയാണ് പ്രതീക്ഷ നൽകുന്നത്. പക്ഷേ ആ പ്രതീക്ഷകൾക്ക് അപ്പുറം മറഞ്ഞിരിക്കുന്ന ചില സത്യങ്ങളുണ്ട്.
കഴിഞ്ഞ വർഷത്തെ ജനങ്ങൾക്ക് ഇരുട്ടടിയായി നൽകിയ ആ ബജറ്റ്, കഴിഞ്ഞ വർഷം നികുതി സെസ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പിഴിഞ്ഞ ആ ബജറ്റ്. ഇന്ധനത്തിന് രണ്ട് രൂപയാണ് അധിക സെസ് ഏർപ്പെടുത്തിയത്. പെട്രോളിനും ഡീസലിനും ലിറ്ററിന് രണ്ട് രൂപ വർദ്ധിപ്പിച്ചു. പ്രതിദിനം ശരാശരി രണ്ട് ലിറ്റർ പെട്രോൾ അടിക്കുന്ന സാധാരണക്കാരന് പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ അധിക ബാധ്യതയുണ്ടാകും. മദ്യത്തിനും സാമൂഹിക സുരക്ഷാ സെസ് ഏർപ്പെടുത്തി. അഞ്ഞൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ വിലയുള്ള ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് ഒരു ബോട്ടിലിന് ഇരുപത് രൂപ നിരക്കിലും ആയിരം രൂപയ്ക്ക് മുകളിലുള്ള മദ്യത്തിന് ബോട്ടിലിന് നാൽപ്പത് രൂപ നിരക്കിലുമാണ് സെസ് ഈടാക്കുക. അതായത് ഈ കണക്കനുസരിച്ച് ആഴ്ചയിൽ ഒരിക്കൽ മദ്യപിക്കുന്നയാളിന് പോലും പ്രതിവർഷം രണ്ടായിരം രൂപയുടെ അധിക ചെലവ് വരും. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സമയത്ത് ഈടാക്കുന്ന സെസ്സിൽ ഇരട്ടി വർധനവ് ഏർപ്പെടുത്തി. ഇരുചക്ര വാഹനങ്ങൾക്കുണ്ടായിരുന്ന അമ്പത് രൂപ സെസ് അത് നൂറ് രൂപയായി ഉയർത്തി. ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് നൂറ് രൂപയിൽ നിന്ന് ഇരുന്നൂറ് രൂപയായും മീഡിയം മോട്ടോർ വാഹനങ്ങൾക്ക് നൂറ്റി അമ്പത് രൂപയിൽ നിന്ന് മുന്നൂറ് രൂപയായും ഹെവി വാഹനങ്ങൾക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയിൽ നിന്ന് അഞ്ഞൂറ് രൂപയായും വർദ്ധിപ്പിച്ചു. പുതുതായി വാങ്ങുന്ന രണ്ട് ലക്ഷം രൂപ വരെ വിലയുള്ള മോട്ടോർ സൈക്കിളുകളുടെ നികുതി രണ്ട് ശതമാനം വർദ്ധിപ്പിച്ചു. പുതുതായി വാങ്ങുന്ന കാറുകളുടെയും സ്വകാര്യ ആവശ്യത്തിനായി വാങ്ങുന്ന മറ്റ് വാഹനങ്ങളുടെയും നികുതിയിലും വർധനവ് വരുത്തി. അഞ്ച് ലക്ഷം രൂപ വരെ വിലയുള്ള കാറുകളുടെ നികുതിയിൽ ഒരു ശതമാനവും അഞ്ച് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ വിലയുള്ള നികുതിയിൽ രണ്ട് ശതമാനവും പതിനഞ്ച് ലക്ഷം രൂപ മുതൽ മുപ്പത് ലക്ഷം രൂപ വരെ വിലയുള്ളവയ്ക്ക് ഒരു ശതമാനവും നികുതി വർദ്ധിപ്പിച്ചു. ഭൂമിയുടെ ന്യായവില ഇരുപത് ശതമാനം കൂട്ടി. വിപണി മൂല്യവും ന്യായവിലയും തമ്മിലുള്ള അന്തരം നികത്താനാണ് വില വർദ്ധിപ്പിക്കാനുണ്ടായിരുന്ന തീരുമാനം. അതായത് രജിസ്ട്രേഷന് ചെലവ് കൂടി എന്ന് ചുരുക്കം. വൈദ്യുതി തീരുവ അഞ്ച് ശതമാനം കൂട്ടി. വാണിജ്യ വ്യവസായ ആവശ്യങ്ങൾക്കുള്ള വൈദ്യുതി തീരുവയാണ് അന്ന് കൂട്ടിയത്. ഫ്ളാറ്റുകൾക്കും അപ്പാർട്ട്മെന്റുകൾക്കും മുദ്രവില രണ്ട് ശതമാനം കൂട്ടി. കെട്ടിട നികുതി വർദ്ധിപ്പിച്ചു. കെട്ടിട നികുതിക്കൊപ്പം അപേക്ഷാ ഫീസ്, പരിശോധനാ ഫീസ്, പെർമിറ്റ് ഫീസ് എന്നിവയും പരിഷ്കരിച്ചു. ഇതെല്ലാമാണ് കഴിഞ്ഞ വർഷം ജനങ്ങൾക്ക് ഇരുട്ടടി നൽകിയ ആ ബജറ്റിന്റെ സവിശേഷതകൾ. ഇതേ ബജറ്റിനെ മുൻനിർത്തിയാണ് ഇനി അഞ്ചാം തീയതിയിൽ വരാനിരിക്കുന്ന ബജറ്റിനെ നമ്മൾ നോക്കിക്കാണുന്നത്. അതോടെ ഉണ്ടായിരുന്ന പ്രതീക്ഷകളെല്ലാം തന്നെ മാഞ്ഞു പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ K N Balagopal പറയാതെ പറഞ്ഞു വെക്കുന്ന ചില വാക്കുകളും, അതായത് നികുതി കൂടുക തന്നെ ചെയ്യും, അതൊരു യാഥാർത്ഥ്യമാണ്. നികുതി കൂടും, സെസ് പിൻവലിക്കുകയുമില്ല. അതുതന്നെയാണ് ഈ ബജറ്റിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്.